ഞാൻ ഇതിനകത്ത് പാസ്റ്റർ അവസാനം പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഈ മിറക്കിൾ വർക്കിംഗ് ഫെയ്ത്ത് എന്നുള്ളത് ആദ്യമായിട്ട് തന്നെ ആ ഒരു വ്യക്തിയിൽ വന്ന് ചേരുന്ന ഒന്നാണെന്നാണ് ഞാൻ കരുതുന്നത്. എന്ന് വെച്ചാൽ അവന്റെ വിശ്വാസം രൂഢമൂലമായി തീരുന്നത് ഇപ്പം സാധാരണ ഒരു Christian ജനിച്ചു വളർന്ന ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് അവനിത് കണ്ടു വളരുന്നതുകൊണ്ട് പാസ് പറഞ്ഞ ആദ്യത്തെ 2 പോയിന്റ് വരെ ഇത് എത്തിപ്പെടും. പക്ഷെ പുതുതായിട്ടൊരുവൻ കർത്താവിനെ ഒരു സുവിശേഷം കേട്ടൊരു വ്യക്തി കർത്താവിലേക്ക് വരുമ്പോൾ, ഇപ്പൊ അല്ലെങ്കിൽ നമുക്ക് ഉദാഹരണമായിട്ട് പത്രോസ്, പൗലോസ് അങ്ങനെയുള്ള ആൾക്കാരെ എടുത്ത് നോക്കി, അവരിലേക്ക് വിശ്വാസം ഉറയ്ക്കുന്നത് കർത്താവിന്റെ ഈ കാര്യങ്ങളെ കണ്ടിട്ട് ആ ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ട് തന്നെയാണ് ആദ്യത്തെ പടികൾ.
അതെ അതെ, ബൈജുവിന്റെ പ്രശ്നം എന്നാന്ന് ഞാൻ പറയാം. ഞാൻ ഒന്നുകൂടെ പറയാം, അത് ശ്രദ്ധിക്ക്. ഞാൻ ആ പറഞ്ഞത് ഈ പച്ചന് മനസ്സിലായെന്ന് പറഞ്ഞു. ബൈജുവിന് മനസ്സിലാൻ വേണ്ടി വിശദീകരിക്കാം. ഇത് ക്രീഡൽ ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്ത് നമ്മൾ അന്ന് പ്രഖ്യാപനമാണ്, അല്ലെ ഏറ്റുപറച്ചിലാണ്. അങ്ങനെയുള്ള വ്യക്തികൾ യേശുക്രിസ്തുവിലല്ല വിശ്വസിക്കുന്നേ, സഭയിലാ വിശ്വസിക്കുന്നേ, വിശ്വാസ പ്രമാണത്തിലാ വിശ്വസിക്കുന്നേ, അല്ലെ ബൈബിളിലാ വിശ്വസിക്കുന്നേ. അപ്പൊ അവർ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ല. യേശുക്രിസ്തുവിൽ വിശ്വസിക്കണമെങ്കിൽ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷത ഉണ്ടാകണം. അങ്ങനെ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷത ഉണ്ടായി യേശുവിനെ നേരിട്ട് കണ്ടും സംസാരിച്ചും ഉറപ്പുവരുത്തി യേശുവിൽ വിശ്വസിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ അതൊരു അപ്പോസ്തലനാണ്. അപ്പൊ അപ്പോസ്തലികമായ ദർശനം യേശുക്രിസ്തുവിൽ നിന്ന് കിട്ടുന്ന വ്യക്തിക്ക് മാത്രമേ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവരാണ് ഈ അത്ഭുതം ചെയ്യുന്നത്. അല്ലാത്ത ആളുകൾക്ക് ക്രീഡൽ ഫെയ്ത്തേ ഉള്ളൂ. ഇപ്പൊ ബ്രദറൻ സഭയെ വിശ്വസിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ആ ബ്രദറൻ സഭയുടെ ഉപദേശ സംഹിതയിലാണ് വിശ്വസിക്കുന്നത്, അല്ല യേശുക്രിസ്തുവിലല്ല. ആ ഉപദേശ സംഹിതയിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റു പറയുന്നുണ്ട്. ഇപ്പൊ യാക്കോബായ സഭയിൽ വിശ്വസിക്കുന്ന ഒരാള് നിത്യാവിശ്വാസ പ്രമാണം അവർക്കുണ്ട്, ആ പ്രമാണമാണ് ഏറ്റു പറയുന്നത്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ പറ്റില്ല, കാരണം യേശുക്രിസ്തുവിനെ നേരിട്ട് കണ്ടാലേ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ കാണുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ കണ്ടിട്ടുള്ള ആളുകൾ വളരെ അപൂർവമായിട്ട് ചരിത്രത്തിൽ അവിടെ അവിടെ ആയിട്ടുണ്ട്. അവരൊക്കെ ഗ്രേറ്റ് മിറക്കിൾ വർക്കേഴ്സ് ആയി മാറിയിട്ടുണ്ട്, വലിയ അത്ഭുതങ്ങൾ. ഇപ്പൊ ടി എൽ ഓസ്ബോൺ ഒരു ഹോട്ടൽ മുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടെന്നാണ് പറയുന്നത്. അതേ തുടർന്ന് അദ്ദേഹം ധാരാളം അത്ഭുതങ്ങൾ ചെയ്തു, പതിനായിരക്കണക്കിന് രോഗികൾ സുഖപ്പെട്ടു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് സുഖപ്പെടുത്തിയ ആളുകളുടെ ക്രച്ചസും വീൽ ചെയറും എല്ലാം വെച്ച് ഒരു മ്യൂസിയം ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. അത് ഞാൻ നേരിട്ട് പോയി കണ്ടോന്ന് ചോദിച്ചാൽ ഞാൻ കണ്ടില്ല, അത് കുറെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. അങ്ങനെ പല അവകാശവാദങ്ങളും യേശു ക്രിസ്തുവിനെ കണ്ടിട്ടുള്ള ആളുകളുടേതായിട്ടുണ്ട്. ഇനി അതൊക്കെ വ്യാജകഥകളാണോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ യേശുക്രിസ്തുവിനെ കണ്ടാൽ മാത്രമേ നമുക്ക് യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്യുന്നതിലും വലിയ പ്രവൃത്തി ചെയ്യും. അപ്പൊ യേശുക്രിസ്തുവിനെ കണ്ടതാരാണ്? യോഹന്നാൻ ശ്ലീഹ കണ്ടു. യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു, ഞങ്ങൾ കണ്ടതും ഞങ്ങൾ കേട്ടതും ഞങ്ങൾ സൂക്ഷിച്ച് വീക്ഷിച്ചതും ഞങ്ങൾ സ്പർശിച്ചതും യേശുവിനെ പറ്റി പറയാണ്.
അപ്പൊ അവരൊക്കെ വലിയ അത്ഭുതങ്ങൾ ചെയ്തു. പത്രോസ് ശ്ലീഹ അത്ഭുതങ്ങൾ ചെയ്തു, മരിച്ച ആളെ ഉയർപ്പിക്കുന്ന കാണുന്നു, പൗലോസ് ശ്ലീഹ അത്ഭുതങ്ങൾ ചെയ്യുന്ന കാണുന്നു. അപ്പൊ യേശുക്രിസ്തുവിനെ പൗലോസ് ശ്ലീഹ നേരിട്ട് പരിചയമില്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്തു? യേശുക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. ദമസ്കസിന്റെ വഴിവാതിൽക്കൽ വെച്ച് അവനെ വിളിക്കുകയും പിന്നെ 3 വർഷം അറേബ്യൻ മരുഭൂമിയിൽ യേശുക്രിസ്തു പൗലൂസിനെ പരിശീലിപ്പിക്കുകയും ചെയ്തു. അത് കൃത്യമായിട്ട് പൗലൂസിൽ എഴുതുന്നുണ്ട്. 3 വർഷത്തേക്ക് അറേബ്യൻ മരുഭൂമിയിലായിരുന്നു. അപ്പൊ സൗദി അറേബ്യ പോയി കിടക്കായിരുന്നു. 3 വർഷം കൊണ്ട് തന്റെ മറ്റു ശിഷ്യന്മാരെ എന്തെല്ലാം പഠിപ്പിച്ചോ അതെല്ലാം തന്നെ ത്രൂ വിഷൻസ്, വെളിപ്പാടിലൂടെ, ദർശനങ്ങളിലൂടെ കർത്താവ് പൗലൂസ്ലിയെ പഠിപ്പിച്ചു. ഈവൻ അവസാനത്തെ അത്താഴത്തിന് ആ അത്താഴത്തിന്റെ മുറിയിൽ വരെ പൗലൂസ്ലിയെ കൊണ്ട് ഇരുത്തി യേശുക്രിസ്തു. അതുകൊണ്ടാണ് 1 കൊരിന്ത്യർ 11 പൗലൂസ്ലിയ പറയുന്നത്, ഞാൻ കർത്താവിങ്കൽ നിന്ന് പ്രാപിച്ചതും നിങ്ങൾ കേൾപ്പിച്ചു തരുന്നതും എന്തെന്നാൽ കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് വാഴ്ത്തി സ്തോത്രം ചൊല്ലി നുറുക്കി. അതൊരിക്കലും പൗലൂസ്ലിയ അവിടെ സന്നിഹിതനായിരുന്നില്ല. എന്നാ പത്രോസിൽ നിന്ന് കേട്ടതനുസരിച്ച്, അല്ലെങ്കിൽ ശീമോൻ എന്നോട് പറഞ്ഞു, അല്ലെ കേഫ എന്നോട് പറഞ്ഞു, അല്ല യോഹന്നാനുമായി ചാടുവർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ എനിക്ക് കിട്ടിയ ഒരു ന്യൂസാടാ ഊയേ എന്ന് പറഞ്ഞല്ല പൗലൂസ് എഴുതിയത്. കാരണം പൗലൂസിനെ നേരിട്ട് യേശു ക്രിസ്തു തിരുവത്താഴം കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നേരിട്ട് യേശു ക്രിസ്തുവിൽ നിന്ന് പ്രാപിച്ചവനെയാണ് അപ്പോസ്തലൻ എന്ന് വിളിക്കുന്നത്. അങ്ങനെ അപ്പോസ്തലത്വം പ്രാപിക്കുന്ന ആളുകൾക്ക് അത്ഭുതം ചെയ്യാൻ പറ്റും. ഇവിടെ ഇപ്പൊ ഞാനോ ഈ പച്ചനോ അപ്പോസ്തലനല്ല. ഞങ്ങൾ അതാത് സഭകളുടെ ക്രീഡ് വിശ്വസിക്കുന്നവരാണ്. ഞങ്ങളെ കൊണ്ട് ഇപ്പൊ ഇത്രയൊക്കെ പറ്റുള്ളൂ. ബൈജു കൂടുതലൊന്നും ഞങ്ങളോട് നിർബന്ധിക്കരുത്, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ? Thank you, thank you, thank you.
Thank you, thank you.
Thank you Shibu, that was worth.
എനിക്കിത് മനസ്സിലായി. ഞാൻ പറയിപ്പിച്ചേ.
അല്ല, ഇതിനകത്ത് ഇപ്പം ബൈജു മാത്രമല്ലല്ലോ, ഇതിനകത്ത് ബൈജു ചോദിച്ചുകൊണ്ടാണല്ലോ ശിവജൻ ഇത്രയും പറഞ്ഞത്. അതിനകത്ത് thank you Baiju also. Baiju ഒരു മുഖാന്തരമായി.